ഈ വർക്കല ക്ലിഫ് എന്ന് പറയുന്നത് ഏഷ്യയിലെ തന്നെ ഒരേ ഒരു ചെങ്കൽ ക്ലിഫാണ്. ആ നിലയിൽ ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ ഇതൊരു പ്രകൃതിയുടെ അത്ഭുതമായിട്ടാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഇത് സംരക്ഷിക്കാനുള്ള ചുമതല, ആ സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കാനുള്ള ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരുകളുടേതാണ് എന്ന് ജിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യ നേരത്തെ തന്നെ ഇത് രേഖപ്പെടുത്തിയ സമയത്ത് ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷെ അതിനാവശ്യമായിട്ടുള്ള നടപടികൾ എടുക്കാൻ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്ത് നിന്ന് എന്തുകൊണ്ട് അമാന്തമുണ്ടാകുന്നു എന്ന് എനിക്കറിയില്ല. ഏഷ്യയിലെ തന്നെ ഏറ്റവും അപൂർവമായിട്ടുള്ള ഒരുപക്ഷെ ഒരേ ഒരു ചെങ്കൽ ക്ലിഫ്, ലേറ്ററൈറ്റ് ക്ലിഫ് ആയിട്ട് കണക്കാക്കപ്പെടുന്ന ഈ ഒരു അപൂർവമായിട്ടുള്ള പ്രകൃതിയുടെ അത്ഭുതം എന്ന് കണക്കാക്കപ്പെടുന്ന ഈ കുന്നുകൾ സംരക്ഷിക്കാൻ സംസ്ഥാന സർക്കാർ അടിയന്തരമായിട്ട് നടപടികളെടുക്കണം. ബഹുമാന്യനായിട്ടുള്ള ടൂറിസം മന്ത്രി, കേരളത്തിൻ്റെ ടൂറിസം മന്ത്രി, അദ്ദേഹം ലോകം മുഴുവൻ സഞ്ചരിച്ച് വിനോദസഞ്ചാരം പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ഈ അടുത്ത കാലത്ത് അദ്ദേഹം ഇന്തോനേഷ്യയിലും അതുപോലെ സിംഗപ്പൂരിലൊക്കെ പോയിരുന്നു. അവിടെയൊക്കെ എങ്ങനെയാണ് പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് വിനോദസഞ്ചാരത്തെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്ന് അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഏതായാലും ഇത്തരത്തിലുള്ള പ്രദേശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള അടിയന്തരമായിട്ടുള്ള നടപടികൾ അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നുണ്ടാകണം, സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം. കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന് പരസ്യം കൊടുത്തതുകൊണ്ട് മാത്രം കാര്യമില്ല. ലോകമെമ്പാടും നിന്നും വരുന്ന ആളുകൾക്ക് അങ്ങനെ വരുന്നത് എന്തിനു വേണ്ടിയാണോ അവർ വരുന്നത്, അത് സുരക്ഷിതമായിട്ട് കാണാനും സുരക്ഷിതമായിട്ട് നിലനിർത്താനും വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ, ആ ശ്രമങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകണം. കേന്ദ്ര സർക്കാർ ഇത്തരം കാര്യങ്ങളിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിജി തന്നെ നമ്മുടെ രാജ്യത്തെ വിനോദസഞ്ചാരികൾക്ക് സൗകര്യപ്രദമായിട്ടുള്ള രീതിയിൽ ഈ പ്രദേശങ്ങളൊക്കെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികൾ എടുക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരാളാണ്. ഓരോ സംസ്ഥാനത്തും ഇതുപോലെയുള്ള പ്രദേശങ്ങൾ, ആ പ്രദേശങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയാണ് പ്രത്യേകമായിട്ടുള്ളൊരു പദ്ധതി, ആ പദ്ധതി തന്നെ കഴിഞ്ഞ വർഷം പ്രഖ്യാപിച്ചത്. പക്ഷേ ദൗർഭാഗ്യവശാൽ കേരള ഗവൺമെന്റ് വർക്കലയെ അതിൽ ഉൾപ്പെടുത്തിയില്ല. പകരം എന്തുകൊണ്ടുള്ള എന്ത് താല്പര്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഉൾപ്പെടുത്തിയിട്ടുള്ള സ്ഥലങ്ങൾ അതിൽ ഉൾപ്പെട്ടിട്ടുള്ളത് എന്ന് എനിക്കറിയില്ല. ഏതായാലും ഏതായാലും വർക്കലയായിരുന്നു ഒരുപക്ഷെ ഏറ്റവും കൂടുതൽ അനുയോജ്യമായിട്ടുള്ള ഈ സ്ഥലം എന്നാണ് ഞാൻ കരുതുന്നത്. കേന്ദ്ര ഗവൺമെന്റിൽ ഈ കാര്യങ്ങൾ ഞാൻ ചൂണ്ടിക്കാണിച്ചിരുന്നു. പക്ഷേ സംസ്ഥാന സർക്കാരിൻ്റെ നിർദ്ദേശം വന്നത് വർക്കല ഉൾപ്പെടാത്തതുകൊണ്ട് അത് ഈ പദ്ധതിയുടെ ഭാഗമായിട്ട് ഉൾപ്പെടുത്താൻ വിഷമാണ് എന്നുള്ള ഒരു മറുപടിയാണ് എനിക്ക് ടൂറിസം വകുപ്പ് മന്ത്രിയിൽ നിന്ന് ലഭിച്ചത്. ഈ സംരംഭം, ഈ പ്രവർത്തനം തുടരും, തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകണം എന്നുള്ളതാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. വരും ദിവസങ്ങളിൽ സംസ്ഥാന സർക്കാർ കൂടി ഈ വർക്കലയുടെ ഈ അപൂർവമായിട്ടുള്ള പ്രകൃതിയുടെ അത്ഭുതം സംരക്ഷിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടികളിൽ പങ്കാളിയാകണം, അതിനു വേണ്ടിയിട്ട് താല്പര്യപ്പെടണം എന്നുകൂടി ആവശ്യപ്പെടാൻ ഞാൻ ഈ അവസരത്തിൽ ആഗ്രഹിക്കുക.